അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അതായത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഓരോ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടി ചൊല്ലാൻ പറ്റുന്ന സ്വലാത്തുണ്ടോ ഇത്ത, ദിക്റുണ്ടോ, അങ്ങനെയൊക്കെ എല്ലാ വീഡിയോൻ്റെ താഴെയായിട്ടും ഓരോരുത്തർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് വീഡിയോയിൽ പറയുന്നത്. നമ്മളൊരു കാര്യം മനസ്സിൽ വെച്ച്, ഒരാഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ട് ഉണ്ട് എന്ന് വിചാരിക്കുക. ഒരു കാര്യം നമുക്ക് നടക്കണം എന്നൊരാഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഒരാഗ്രഹം നിങ്ങളെ മനസ്സിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ, ആ രണ്ട് സമയം, ആ ഒരു രണ്ട് സമയത്താണ് കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഉദ്ദേശം വെച്ചൊക്കെ ചെല്ലുമല്ലോ, ഞാൻ അതേ ഒരു സമയം കണ്ടെത്തിയിട്ടാണ് ചൊല്ലാറുള്ളത്. ഇനി നിങ്ങൾക്ക് ആ ഒരു സമയം ചെല്ലാൻ പറ്റില്ല എങ്കിൽ ലൊഹർ നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അസർ നിസ്കാരത്തിൻ്റെ ശേഷമോ നിങ്ങൾക്ക് ചെല്ലാവുന്നതാണ്. കഴിയുന്നവരും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം അല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലുക. ചൊല്ലേണ്ടത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. ഒന്നുകൂടെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്താണ്. ഈ ഒരു സ്വലാത്ത് നിങ്ങൾ തുടർച്ചയായിട്ട് മൂന്ന് ദിവസം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ പിറ്റത്തെ ദിവസവും നിങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം തന്നെ ചൊല്ലുക. അങ്ങനെ നിങ്ങൾ മൂന്ന് ദിവസം അടുപ്പിച്ച്, അതിൻ്റെ ഇടയിൽ ഈ മൂന്ന് ദിവസത്തിൻ്റെ ഇടയിൽ ഒരു ദിവസം പോലും ചെല്ലാത്ത ദിവസം ഉണ്ടാവരുത്. മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് നിങ്ങൾ ചെല്ലേണ്ടത്. മുന്നൂറ്റി പതിമൂന്ന് തവണ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്ത്. എല്ലാ സുബഹിൻ്റെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ചെല്ലാൻ നിങ്ങൾക്ക് സൗകര്യമെങ്കിൽ അങ്ങനെയും ചെല്ലാം. ഇനി ളുഹറിൻ്റെ ശേഷവും ചെല്ലാം, അസറിൻ്റെ ശേഷവും ചെല്ലാം. അപ്പോൾ ചെല്ലുമ്പോൾ നിങ്ങൾ നിങ്ങൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചെല്ലുന്നത് എങ്കിൽ സാധാരണ നിങ്ങൾ ചെയ്യുന്ന ഒരു ഇബാദത്ത് നിങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ചെല്ലരുത്. നിത്യേന നിങ്ങൾ ചൊല്ലിപ്പോരുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഉണ്ടാവില്ലേ, സുബഹിൻ്റെ ശേഷമായാലും ളുഹറിൻ്റെ ശേഷമായാലും അസറിൻ്റെ ശേഷമായാലും സുബഹിൻ്റെ ശേഷമായാലും ഒക്കെ നിങ്ങൾ ചൊല്ലിപ്പോരുന്ന ദിക്റുകൾ, തസ്ബീഹുകൾ, സ്വലാത്തുകൾ, നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആകൾ, അതൊക്കെ കഴിഞ്ഞ് അതൊന്നും ഒഴിവാക്കാതെ നിത്യേന ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഒരു ഒഴിവാ അതൊന്നും ഒഴിവാക്കിയിട്ടല്ല ഇത് ചെയ്യേണ്ടത്. അതൊക്കെ നിങ്ങൾ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു സ്വലാത്ത് മുന്നൂറ്റി പതിമൂന്ന് തവണ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെല്ലുക. ഞാൻ ഈ ഒരു രീതിയിൽ ചൊല്ലി നോക്കിയിട്ട് എനിക്ക് എൻ്റെ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷമോ എന്ന് പറഞ്ഞത്. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു സമയം രണ്ട് സമയത്താണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയം എപ്പോഴാണോ നിസ്കാരം കഴിഞ്ഞിട്ട് ചെല്ലുക, അതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഒളുവോടിക്ക് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഇരിക്കുകയല്ലേ, ആ ഒരു സമയത്താണ് ചെയ്യാൻ ഇതൊക്കെ നല്ലത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടു കൂടി ഞാൻ ഈ കാര്യം ഈ പറഞ്ഞത് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ട് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഇത് കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചെയ്ത് നോക്കട്ടെ അങ്ങനെയുള്ളൊരു മനസ്സ്, എനിക്ക് ചെയ്താൽ ഇതിന് ഉത്തരം കിട്ടും അങ്ങനെയുള്ള ഒരു മനസ്സോട് കൂടിയിട്ട് വേണം ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കാൻ. ചെയ്തു നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇനിയിപ്പം നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകൾ, നമ്മൾ വിചാരിക്കും എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, അപ്പം ഞാൻ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവരാണെങ്കിൽ നിസ്കരിക്കാൻ പറ്റുന്ന സമയത്ത് ചെയ്യുക. സലാത്ത് നിസ്കരിക്കാത്ത സമയത്തും ചെല്ലാം, പക്ഷേ നിസ്കരിച്ചിരിക്കുന്ന സമയത്താണ് ഇത് ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ ചെയ്ത അതേ രൂപത്തിലാണ് നിങ്ങളോട് ഇപ്പം പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതേ രൂപത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്നുള്ള ദിക്റുകളും അതുപോലെ തന്നെ ഇബ്രാഹിമിയ സലാത്തും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സലാത്ത് തന്നെ നിങ്ങൾ ചെല്ലണമെന്നുമില്ല, നിങ്ങൾക്ക് ഇബ്രാഹിമിയ സലാത്ത് ചെല്ലണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെല്ലാം. ഇബ്രാഹിമിയ സലാത്തില്ലേ, നമ്മൾ നിസ്കാരത്തിൽ ചെല്ലുന്ന ആ ഒരു സലാത്തും ചെല്ലാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത് ചെല്ലാം. അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും സലാത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സലാത്ത് നിങ്ങൾക്ക് ഇതേ രൂപത്തിൽ ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. വെറും മുന്നൂറ്റി പതിമൂന്ന് തവണ മൂന്ന് ദിവസം അടുപ്പിച്ച്, ഒരു ദിവസം പോലും ചെയ്യാതെ. ഇനിയിപ്പം ഒരു ദിവസം ഇന്നിപ്പോൾ ചെയ്ത് നാളെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, ചെല്ലാൻ കഴിഞ്ഞില്ല, അങ്ങനെ ചെയ്യരുത് കേട്ടോ. മൂന്ന് ദിവസം അടുപ്പിച്ചായിട്ട് നല്ല ഇഖ്ലാസോട് കൂടി ഈ കാര്യം ഞാൻ ഈ പറഞ്ഞത് കേട്ട ഈ കാര്യം ഞാൻ ഇതുപോലെ ചെയ്താൽ എൻ്റെ കാര്യം അള്ളാഹ് എനിക്കും സാധിപ്പിച്ചു തരും, അങ്ങനെയുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് മുത്ത് റസൂലിനെ മനസ്സിലിങ്ങനെ ആലോചിച്ചു കൊണ്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നിങ്ങനെ വെറും മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ചെല്ലേണ്ടത്. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ സലാത്തും ദിക്റുമൊക്കെ ഞാൻ പറഞ്ഞു തരാറുണ്ട് ഓരോ വീഡിയോയിലും.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. അതുകൊണ്ടാവാം ചിലപ്പോൾ നമുക്ക് ചെയ്തിട്ട് ഫലം കിട്ടാത്തത്. നിസ്കാരം ഒഴിവാക്കിയിട്ട് ദിക്റുകളും സലാത്തുകളും ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ വിചാരിച്ചതുപോലെ അതിന് ഫലം കിട്ടില്ല. അപ്പം നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് സലാത്ത് ചെല്ലാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞില്ലേ നിങ്ങളോട്, നിസ്കരിക്കാൻ പറ്റാത്തവർ നിസ്കരിക്കാൻ പറ്റുന്ന ടൈമിന് ചെല്ലിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞത്. സലാത്ത് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. അപ്പോൾ നിസ്കരിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ സലാത്ത് ഇതേ രൂപത്തിൽ നിങ്ങളോട് ചെല്ലാൻ പറഞ്ഞത്. ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മൾ സാധാരണ ചെല്ലുന്ന എല്ലാ കാര്യങ്ങളും നിസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ചെല്ലുന്ന ദുആകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റായിട്ട് ഈ ഒരു സലാത്ത് ഇങ്ങനെ നിങ്ങൾ തസ്ബീമാലെടുത്തിട്ട് മുത്ത് റസൂലിനെ മനസ്സിലോർത്ത് കൊണ്ട് ഇങ്ങനെ ചൊല്ലി നോക്കൂ. നിങ്ങൾ എന്ത് കാര്യം തന്നെ, എന്ത് നടക്കില്ല എന്ന കാര്യമായാലും, എൻ്റെ പ്രതീക്ഷ ഇനി ഞാനിനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച കാര്യമായാലും നിങ്ങൾക്ക് ഈ മൂന്ന് ദിവസം കൊണ്ട് നടന്നു കിട്ടും. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്, തഖ്വയോട് കൂടിയിട്ട്, നല്ല വിശ്വാസത്തോടെ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫലം കിട്ടും, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നടന്നിരിക്കും, ഉറപ്പാണ്. വെറും മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയാൽ മതി. ഇനിയിപ്പോൾ ഈ സലാത്തല്ല, ഇബ്രാഹിമിയ സലാത്ത് ചെല്ലാം, നാരിയത്ത് സലാത്ത് ചെല്ലാം, ഏത് സലാത്തായാലും നിങ്ങൾക്ക് ചൊല്ലി നോക്കാവുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയില്ലെങ്കിൽ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെയും ചെല്ലാം, അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെയും ചെല്ലാം. അപ്പോൾ ഓരോ ആൾക്കാർ ഞാൻ പറയുന്ന സമയത്ത് ലോറിനൊക്കെ ലോറിനൊക്കെ പറയുന്ന സമയത്ത് വീഡിയോയിൽ പറയുമ്പോൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാറുണ്ട്, ജോലിക്ക് പോകുന്നവരാണ്, ലോറിൻ്റെ ശേഷം ഒന്നും കഴിയില്ല, ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ളവർ ഈ പറഞ്ഞ സമയത്ത് ചെയ്യാലോ, മഗ്‌രിബിൻ്റെ ശേഷമായാൽ ചെയ്യാം, ഇനി സുബൈൻ്റെ ശേഷമായാലും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു സമയം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. എന്നിട്ട് നിങ്ങൾ വിചാരിച്ച കാര്യം അള്ളാഹ് നിങ്ങൾക്ക് നടത്തിത്തരും, ഉറപ്പാണ്. അങ്ങനെ നിങ്ങളെ കാര്യം പൂർത്തിയായിട്ട് ഈ നിങ്ങൾക്ക് ആഗ്രഹം നടന്നു കിട്ടി എന്നുള്ളത് കമൻറ്റിലൂടെ ഇൻഷാ അള്ളാഹ് എന്നെയും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തണം, ആരും മറന്നു പോകരുത്. നിങ്ങളെ കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട്, എല്ലാവരുടെയും കമൻറ്റ് കാണാറുണ്ട്. റിപ്ലൈ തരാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ചിലതിന് റിപ്ലൈ തരാത്തത് കേട്ടോ. അപ്പം ഓരോ ഞാനും നിങ്ങളെപ്പോലെ ഒരാളാണ്. എനിക്കും ഒരുപാട് മക്കളെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കും നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പം കരുതിക്കൂട്ടി തരുന്നതല്ല, അങ്ങനെ ആയിപ്പോകുന്നതാണ്. നിങ്ങളെല്ലാവരെയും എൻ്റെ മനസ്സിലുണ്ട്. ഓരോ കമൻറ്റും എൻ്റെ മനസ്സിലുണ്ട്. ഓരോ വീഡിയോൻ്റെ താഴെ ഓരോരുത്തർ എഴുതി അറിയിക്കുന്ന കമൻറ്റ് എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുമുണ്ട്. ഓരോ മക്കാമിലേക്കൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരെയും ഒരുമിച്ച് മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒന്നുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.